അവർ നമ്മുടെ ജീവന്റെ നിലനിൽപ്പിന് അത്യാവശ്യ ഘടകങ്ങളാണ്. നമുക്ക് അറിയുന്നില്ലേ, നമ്മളിപ്പോൾ നമുക്ക് ആവശ്യമുള്ളത് മാത്രം സംരക്ഷിച്ചു പോരുന്നുള്ളൂ. പക്ഷേ ചെറിയ കുട്ടികൾക്ക് അറിയാം, നിങ്ങളുടെ ഡോഡോ പക്ഷിയുടെ കഥ അറിയുന്നുണ്ടാവും അല്ലേ? ഡോഡോ പക്ഷിനെ കേട്ടിട്ടുണ്ടോ? ഡോഡോ പക്ഷി, ഗാലപ്പഗോസ് ദ്വീപിലുണ്ടായിരുന്ന ഡോഡോ പക്ഷി നമ്മുടെ മനുഷ്യന്റെ ആ ഒരു സ്വാർത്ഥത കൊണ്ട് വംശനാശം സംഭവിച്ചതാണ്. പക്ഷെ നമ്മളെന്ത് ചെയ്തു, ഒരിക്കൽ ആ ദ്വീപിൽ എത്തിപ്പെട്ട കുറേ മനുഷ്യർ ആ ദ്വീപിലുണ്ടായിരുന്ന ഈ എന്താണ് പക്ഷിയെ ഭക്ഷണമാക്കി. അപ്പോൾ ഒരു തവണ കഴിച്ചപ്പോൾ ടേസ്റ്റ് തോന്നി. അങ്ങനെ ദ്വീപ് എന്താണ് കണക്ട് ചെയ്യാൻ തോന്നുകയാണ്. ഇപ്പം നമ്മളിവിടുന്ന് ക്ലാസ് കേട്ട് പോയാലും നമ്മൾ ആ ഒരു ദിവസത്തെ ആ ക്ലാസ് അതുപോലെ നമുക്ക് അവിടെ ഇട്ടിട്ട് പോവാതെ നമ്മുടെ ജീവിതത്തിൽ ആരാണോ പിന്തുടർന്ന് പോകുന്നത്, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ യോഗയിലായാലും ഏത് അറിവുകളായാലും അത് തുടർന്ന് പോകുമ്പോൾ അവർക്കത് ഒരുപാട്. കണ്ണൂർ സെൻട്രൽ ജയിലിൽ കിടന്നിരുന്ന സുകുമാരൻ എന്ന പറയുന്ന ഒരു വ്യക്തിക്ക് മാനസാന്തരം വരികയും അദ്ദേഹം അതൊറ്റ ഈ ഒരു പേപ്പർ കട്ടിങ്ങാണ്. ഈ പേപ്പർ കട്ടിങ് അദ്ദേഹത്തിന്റെ ഉള്ളിലുണ്ടാക്കിയ ഒരു ചലനമാണ് ഈ ഒരു തലത്തിലേക്ക് അദ്ദേഹത്തിനും ഒരു അവയവദാനം ചെയ്യാനും അതുപോലെ ജയിൽ
ഇല്ല, കാരണം വെള്ളത്തിന്റെയൊക്കെ പ്രശ്നം ഉണ്ട്. അപ്പോൾ പ്രകൃതി പോലും നമുക്ക് അനുകൂലമാവും. പ്രകൃതി നമുക്ക് അനുകൂലമാവണമെങ്കിൽ നമ്മുടെ മൈൻഡാണ് കാമാവേണ്ടത്. നമ്മുടെ മൈൻഡ് ശാന്തമാക്കി കഴിഞ്ഞാൽ പ്രകൃതിയുടെ ഓരോ ചലനങ്ങളും നമുക്ക് എന്താ പറയുക, ട്യൂൺ ചെയ്യാനായിട്ട് പറ്റും. ഞങ്ങൾ 21-ന് വേൾഡ് മ്യൂസിക് ഡേ അറിയോ ആർക്കെങ്കിലും? എന്ന ഡേറ്റ് എന്നാ?
അപ്പോൾ ഈ ചെറിയ കുട്ടിയല്ലേ, അമ്മ ഹോസ്പിറ്റലിലാണ്. അപ്പോൾ ഈ ചെറിയ കുട്ടി അവിടേക്ക് ഇങ്ങനെ ഓടിക്കളിക്കും. ആ കുട്ടിക്ക് അമ്മയുടെ സീരിയസ്നെസ്സും രോഗത്തിന്റെ തീവ്രത എന്താണെന്നൊന്നും അറിയില്ല. അപ്പോൾ എന്ത് ചെയ്തു, ആ സമയത്ത് അവിടെ വയസ്സായിട്ടുള്ളൊരു തൂപ്പുകാരനുണ്ടായിരുന്നു, ഹോസ്പിറ്റലിലെ ജോലിക്കാരൻ. പക്ഷെ ആ കുട്ടിക്ക് ഈ കുട്ടീനെ ഇയാൾക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു. അപ്പോൾ
1, 2, 3. 1. ഇവിടെയാണോ ഞാൻ വൺ പറഞ്ഞത്? ഞാൻ ഇവിടെ നിങ്ങളെ എന്നെ നോക്കി ഇരുന്നിട്ട് കാര്യമില്ല. പറഞ്ഞു മനസ്സിലായോ? തെറ്റിയാ തെറ്റി. 3. 1, 2, 3. 3. 1, 2, 3. 3. വെറുതെ ഇങ്ങനെ ആടി കളിക്കുക അല്ലേ? എൻ്റെ കൂടെ ആടാൻ വേണമെങ്കിൽ കുറച്ച് ബാക്കിലേക്ക്. നമ്മുടെ കൈകൾ പരമാവധി നമ്മുടെ പാദങ്ങളും അകത്തി വെക്കാം. നമ്മൾ നട്ടെല്ല് വെച്ചിട്ടിരിക്കുക. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ കൈകളൊന്ന് ഷേക്ക് ചെയ്യാം. ടെൻഷൻ വരുമ്പോൾ നമുക്ക് ഏറ്റവും നല്ല കാര്യം ഇങ്ങനെ അങ്ങനെ ശക്തമായ രീതിയിൽ കൈകൾ ഷേക്ക് ചെയ്യാം. നമ്മൾ പഠിക്കുന്ന സമയത്ത് കൈ എഴുതുമ്പോൾ ഒരു ബുദ്ധിമുട്ട് വരണമെങ്കിൽ അത് ഷേക്ക് വിത്ത് ഷേക്ക് പുറത്തേക്ക് this like it's good more like വശങ്ങളിലേക്ക് shake. ചിരിച്ചോണ്ട് ചെയ്തോളൂ. നിങ്ങൾ ഇതിനു വേണ്ടിയാണല്ലോ നമ്മൾ വന്നേക്കുന്നത്, അല്ലേ? അപ്പൊ കൈ നമ്മൾ കുറേ നേരം പണിയെടുക്കാന്ന് വെച്ചാൽ എന്ത് ചെയ്യും? നമ്മൾ കൈ കുടയാ, വെറുതെ കൈ കുടയും. സത്യത്തിൽ ഇതൊക്കെ നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. നമ്മൾ ജനിക്കണേക്കാളും മുമ്പ് യോഗ അമ്മയുടെ ഗർഭപാത്രത്തിൽ കിടന്ന ഒരു ആസനമൊക്കെ ഞാൻ ഇപ്പൊ കാണിച്ചു തരാം നിങ്ങൾക്ക്, ശിശുവാസനം. ഓക്കെ, ഇനി നമ്മുടെ കൈ ഈ സൈഡിൽ വെക്കുക, ഇത് ബാക്കിൽ വെക്കുക. പറഞ്ഞ മനസ്സിലായോ? ഇവിടെ വെക്കുക, ബാക്കിൽ വെക്കുക, ട്വിസ്റ്റ് ചെയ്യുക ബാക്കിലേക്ക്. ഓക്കെ, ചെയ്യും. ഓക്കെ, ഇനി രണ്ട് കൈ നല്ല സുഖമുണ്ടല്ലേ? കുറേ നാളായി ഒക്കെ അനക്കിയിട്ട് ബാക്കിലേക്ക് കറക്കിയിട്ടുണ്ട്. ഫ്രണ്ടിലേക്ക് ഫ്രണ്ടിലേക്ക് ചെയ്യാം. ഇങ്ങനെ എന്താറ് അല്ലേ? നമ്മൾ സാധാരണ വീണ്ടും ബാക്കിലേക്ക് വേർപ്പിച്ചിട്ടേ ഞാൻ വിടുള്ളൂ കേട്ടോ നിങ്ങളാ. ഫ്രണ്ടിലേക്ക് നമ്മുടെ കൈ ഉയർത്താം, താഴ്ത്താം. ഇതൊക്കെ നമ്മൾ ചെയ്യണതല്ലേ സ്കൂളിലുണ്ട് ഡെയിലി. ഗുഡ്. ഇനി നമുക്ക് രണ്ട് കൈ കാല് കുറച്ച് ചേർത്ത് വെക്കുക. വീണ്ടും കാല് താഴെ. വീണ്ടും പെയിനൊക്കെ സാധാരണ വരാറുണ്ട്. കഴുത്ത് വേദന എടുക്കും. അപ്പൊ നമുക്ക് ജസ്റ്റ് കഴുത്തൊന്ന് എക്സസൈസ് ചെയ്യാം. ഒന്ന് റൗണ്ട് ചെയ്യും. ശ്വാസം എടുത്ത് കഴുത്ത് ബാക്കിലേക്ക് ലേഡീസ് അല്ലേ? നമ്മളെ മുഖമാണ് ഏറ്റവും നല്ലത്. നമ്മൾ മുഖം. അപ്പൊ നമ്മള് നമ്മുടെ കൈകൾ is important. ഈ കൈ വെറുതെ പാത്രം തേക്കാനുള്ളത് പഠിക്കാനുള്ളത് മാത്രമല്ല, നമുക്ക് ബ്യൂട്ടീഷ്യൻ ചെയ്യാനുള്ളതാണ്. ചേച്ചി മനസ്സിലായോ? അപ്പൊ നമ്മുടെ കൈ വെച്ചിട്ട് നെറ്റിയുടെ തടം നന്നായി മുറുക്കി ഒന്ന് ഇവിടെ വരെ. അപ്പൊ ഇവിടെ നമ്മൾ സ്ട്രെസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിങ്ങനെ ടെൻഷൻ ഉണ്ടെങ്കിൽ നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് ഒന്ന് അമർത്താം.
ഗുഡ്. ഓക്കെ, ഇനി രണ്ട് വിരൽ ഒഴിക്കുക. ഈ രണ്ട് വിരലെടുക്കുക. എന്താണ്? ചൂണ്ടാന വിരലും തള്ള വിരലും. അത് വെച്ച് നമ്മൾ പിടിക്കുക. നന്നായി താഴേക്ക് അമർത്താം, താഴെ കൊണ്ടൊന്ന് അമർത്താം. ഗുഡ്. നമ്മുടെ ഈ വിരൽ വെച്ചിട്ട് നമ്മൾ കണ്ണ്, ചെറിയ കണ്ണാണെങ്കിൽ ഇങ്ങനെ വലിയ കണ്ണാക്കാൻ നമുക്ക് നീട്ടാം. മുകളിലേക്ക് താഴേക്ക്, മുകളിലേക്ക് താഴേക്ക്. ഇനി കണ്ണ് ദൃഷ്ടി നമ്മളെ തള്ളവിരലിൻ്റെ അവിടേക്ക്. എല്ലാവരും കൈകൾ ഫ്രണ്ടിലേക്ക് വെക്കുക, തള്ളവിരലിലേക്ക് ദൃഷ്ടി വെക്കുക. എന്നിട്ട് നമ്മളെ കണ്ണുകൾ ദൃഷ്ടി അതിലേക്ക് വെക്കുക. നമ്മളെ തല വലത്തുവശത്തേക്ക് ചെരിക്കുകയാണെങ്കിൽ ഇതിനോടൊപ്പം നമ്മളെ കയ്യും പോകും കേട്ടോ. ഓക്കെ, എത്ര പോണോ അത്ര ബാക്കോട്ടേക്ക് പോണ്ടാ. ഞാൻ വന്നാൽ ബാക്കി ഒന്ന് പോക്കാൻ പറ്റില്ല കേട്ടോ. ഇത് ചെയ്യൂ. വീണ്ടും കണ്ടിന്യൂ. ഓക്കെ, ഇടത് കൈ ചെയ്യൂ. എന്തും നമ്മൾ ഇന്ന് കാലത്ത്, ഇന്നലെ വൈകുന്നേരം ഒരു ഡേ ഫുള്ള് നമ്മുടെ ഉള്ളിൽ എന്താണ്? സ്ട്രെസ്, പുക, മാലിന്യങ്ങൾ, ചിന്തകൾ, കാര്യമാണ്. എന്താണ്? Meditation is important. പറഞ്ഞ മനസ്സിലായോ? അപ്പം മനസ്സ് ശരിയാവണമെങ്കിൽ നമ്മൾ മെഡിറ്റേഷൻ കൂടെ ചെയ്യണം. ഓക്കെ, റിലാക്സ്, റിലാക്സ് ചെയ്യൂ. ഒന്ന് കണ്ണടച്ച് വെക്കൂ. റിലാക്സ്, കണ്ണടയ്ക്കൂ. കണ്ണടച്ചിട്ട് നമ്മളുടെ തലയുടെ ഭാഗവും മുഖത്തിൻ്റെ ഭാഗവും ശ്രദ്ധിക്കൂ. ഒരു മാറ്റം അറിയാം. റിലാക്സ് ചെയ്തു. അല്ലേ? കാലുകളൊക്കെ വെക്കുക. ഇപ്പഴേ ബാക്കിലേക്ക് പോകുമ്പോൾ നല്ല സുഖമുണ്ട് അല്ലേ? നല്ലപോലെയൊക്കെ മേഡം അങ്ങനെ ഇങ്ങനെ ഉണ്ടാവും. ഓരോ പൊട്ടലൊക്കെ കണ്ടാ അതാണ് അതൊന്നും അനങ്ങിയിട്ടില്ല. സ്വിച്ച് ഇട്ടാ എന്താ കിട്ടുക? മെക്സി അടിക്കൂലേ? ഓക്കെ, റിലാക്സ്. നമ്മള് ഈ കാല് അടുപ്പിച്ച് വെക്കുക. നമുക്ക് രണ്ട് കുട്ടികളുണ്ടെന്ന് വിചാരിക്കാം. ഇരട്ട കുട്ടികൾ. അപ്പൊ നമ്മള് ഈ കാലെടുത്ത് ഈ കാലിന്റെ അടിയിലേക്ക് വെക്ക്. ഓക്കെ, ഞാൻ ആദ്യം കാണിച്ചു തരാം എന്താ ചെയ്യണേന്ന്. ഞാൻ മുട്ടുകുത്തിയാണ് നിൽക്കുന്നത് അല്ലേ? അപ്പൊ എൻ്റെ കൈ അണ്ണേ കൈ പത്തിയും കൂടി ഇത്രയും അകലം അല്ലേ? അപ്പൊ എൻ്റെ കൈ ഇങ്ങനെയാണ് വരാൻ. ഒരിക്കലും ഇങ്ങനെയല്ല. എങ്ങനെ ആന എങ്ങനെ നിൽക്കണേ? That is ഈ പോസ്റ്റ്. ഒരേ മനസ്സിലായോ? അതിനോടൊപ്പം ഞാൻ ശ്വസിച്ചുകൊണ്ട് എൻ്റെ തല താഴേക്ക് വരുമ്പോൾ എൻ്റെ ഇവിടെ ഉയരണ കണ്ടോ നിങ്ങൾ? കണ്ടോ? മുകളിലേക്ക് ഉയരം. ശ്വാസം വിടുമ്പോൾ എൻ്റെ തല മുകളിലേക്ക് വരുമ്പോൾ എൻ്റെ കിപ്പ് തൊട്ട് ഈ ഭാഗം വരെ താഴേക്ക് പോകും. കണ്ടിന്യൂ ചെയ്യാണ്.
മാർജാരാസനം ഇത് കണ്ടിട്ടുണ്ടാവും, പൂച്ച മൂടിയിടുക. മനസ്സിലായോ? ഇതാണ് മാർജാരാസനം. ഒന്ന് ചെയ്ത് നോക്കാൻ നിൽക്കും എല്ലാവരും. ആന കളിക്കാൻ നിൽക്കൂലേ, അതന്നെ. പക്ഷെ കാല് നിർത്തി വെക്കണം. നിന്നോ എല്ലാവരും? നിന്നോ? ഓക്കെ, നമുക്ക് തുടങ്ങാം. സ്റ്റാർട്ട്. ശ്വാസം എടുത്തോണ്ട് ഇങ്ങനെ തല എന്തിനാ താഴേക്ക് വെക്കും? തല നേരെ നിൽക്കൂ. ഓക്കെ, ശ്വസിച്ചുകൊണ്ട് തല മുകളിലേക്ക് വരുമ്പോൾ നമ്മളെ ഹിപ്പ് ഇതൊക്കെ താഴേക്ക് പോകുന്നു. ശ്വാസം വിടുമ്പോൾ നമ്മളുടെ ഇടുപ്പ് വയറിന്റെ ഭാഗമൊക്കെ ഉള്ളിലേക്ക് വലിയുന്നു, നമ്മുടെ മോൾ ഭാഗം പുറം ഭാഗം മുകളിലേക്ക് ഉയരുന്നു. വീണ്ടും കണ്ടിന്യൂ, തുടരൂ. ആര് സംസാരിക്കണത്? വീണ്ടും ചെയ്യും. റിലാക്സ് ചെയ്തു. വീണ്ടും ആവർത്തിക്കുക. ചെയ്യാം. ഓക്കെ, ചെയ്തു. ഓക്കെ, ദീർഘശ്വാസം എടുക്കും ഉള്ളിലേക്ക്, പുറത്തേക്ക് വിടുമ്പോൾ മൂള. മൂന്ന് റൗണ്ട് ചെയ്യും. തനിച്ച് ശ്വസിക്കുന്നു, പുറത്തേക്ക് വിടുമ്പോൾ. നമുക്ക് ശരീരത്തിൽ ഊർജ്ജമാണ് നൽകുന്നത്. ശ്വാസത്തെ ശ്രദ്ധിച്ച്.
കണ്ണേ നീ പോക വേണ്ട சொன்னே, மாடு மேய்க்கும் கண்ணே நீ போக வேண்டாம் சொன்னே. காய்ச்சின பாலு தரே, கல்கண்ட சீனி தரே, காய்ச்சின பாலு தரே.
ചുറ്റുപാടുകളെയും സ്വന്തം ശരീരത്തെയും ശ്രദ്ധിച്ച് മുഖത്തൊരു വലിയ പുഞ്ചിരി വെച്ചിരുന്നു. Smile your face. വെച്ചുകൊണ്ട് കണ്ണുകൾ തുറക്കാം.
வெண்ணெய் தரே, வெயிலிலே போக வேண்டாம், மாடு மேய்க்கும் கண்ணே நீ போக வேண்டாம் சொன்னே. காய்ச்சின பாலு வேண்டாம், கற்கண்ட சீனி வேண்டாம், காய்ச்சின பாலு வேண்டாம், கற்கண்ட சீனி வேண்டாம். உல்லாசமாய் மாடு மேய்த்து ஒரு நொடியில் திரும்பிடுவே, உல்லாசமாய் மாடு மேய்த்து ஒரு நொடியில் திரும்பிடுவே. போக வேணும் தாயே தடை சொல்லாதே நீயே, போக வேண்டும்.